ഇന്ന് ഞാൻ മൈദ കൊണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവും. ഇതുപോലെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും ഇടണം കേട്ടോ. ഒരു ഹാർട്ടോ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റും ഇടണേ. അപ്പോൾ ഇത് ചെയ്യാനും വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കട്ടെ. ഞാനിപ്പോൾ ഏകദേശം ഒരു അര കിലോ മൈദ എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും അതുപോലെ തന്നെ സാധാരണ പച്ചവെള്ളമില്ല അത് ഉപയോഗിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നല്ലോണം തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അധികം ലൂസാവേണ്ട ആവശ്യമില്ല, കുറച്ച് ടൈറ്റ് തന്നെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിൽ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മളിതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അതും കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കും, എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാവും. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ കുഴച്ചെടുക്കട്ടെ. നല്ലോണം തന്നെ പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കി എടുക്കണം. ഇത് നമ്മൾ ചപ്പാത്തിൻ്റെ അതേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കട്ടോ. അപ്പോൾ അധികം വലുതുമല്ല അധികം ചെറുതും അല്ലാത്തൊരു ടൈപ്പിലാണ് വേണ്ടത്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമുക്കിതൊന്ന് ഉരുളകളാക്കിയെടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കാം.
പത്തിരി പ്രസ്സില്ലെങ്കിൽ കുഴപ്പമില്ല, പൂരിൻ്റെ വലിപ്പത്തിൽ എന്താ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളുള്ളത് കൊണ്ട് ഇതിൽ എണ്ണ തടവിയിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ പണി കഴിയും ഇതേപോലെ ചെയ്യാൻ വെച്ചാൽ കേട്ടോ.
ഞാനിത് പൂരിൻ്റെ വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്ന് ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. പൂരിൻ്റെ വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുക കേട്ടോ. കുറച്ച് എണ്ണ തടവി കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. എണ്ണ എന്ന് പറയുന്നത് ഓയിലാണ് പുരട്ടി കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ ഇല്ലേ, അങ്ങനത്തേതാണ് പുരട്ടി കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ തേക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് ഞാൻ ഇതേപോലെ തന്നെ അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി ഞാൻ ഇതേപോലെ പരത്തിയിട്ട് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ എന്താ പത്തിരി പല ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നിരത്തി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഓയിൽ ഇതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിൽ തന്നെ എടുക്കുക കേട്ടോ, വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല കേട്ടോ. എല്ലാ പത്തിൻ്റെ മുകളിലും ഇതേപോലെ പുരട്ടി കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഓരോന്നും പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് മൈദ തൂകി കൊടുക്കാം. എല്ലാ പത്തിന്റെ മുകളിലും നമുക്ക് മൈദ തൂകിയതിന് ശേഷം നമുക്കിത് ഓരോന്നും അട്ടിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നാലെണ്ണീച്ചാണ് കേട്ടോ വെക്കുന്നത്. കുറേ എണ്ണം അങ്ങനെ അട്ടിക്ക് വെക്കണ്ട. നാലെണ്ണീച്ച വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പരത്തിയെടുക്കാനുള്ള പാകത്തിൽ കിട്ടും കേട്ടോ.
മുഴുവനായിട്ട് ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും നമുക്ക് എന്താ ചപ്പാത്തിൻ്റെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. ചപ്പാത്തിൻ്റെ വലിപ്പത്തിൽ വേണമെന്നില്ല കേട്ടോ, അതിനേക്കാട്ടും കുറച്ച് ചെറിയ തോതിൽ ആക്കിയാൽ മതി. അധികം നൈസാക്കി പരത്തണ്ട കേട്ടോ, അപ്പോൾ നമുക്ക് സമൂസ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാകില്ല. നല്ല ഞെരിവ് വേണമെങ്കിൽ കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കണം. കുറച്ച് മൈദ തൂവി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി എന്താ റൗണ്ടാക്കിയിട്ട് പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്തുക കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗത്തുള്ളത് ചെറുതായി പോകും തൊലി. അപ്പോൾ അതാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിത് ചപ്പാത്തിൻ്റെ വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. അത്ര അതിനേക്കാട്ടും വലിപ്പം വേണമെന്നില്ല കേട്ടോ. കുറച്ച് എന്താ ചപ്പാത്തിൻ്റെ ആ ഒരു പരുവത്തിന് മതി. കുറച്ച് കട്ടിക്ക് തന്നെ നിന്നോട്ടെ. ഇത് ഞാൻ ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് എന്താ തൊലിയൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. തൊലി എന്ന് പറയുക, സമൂസ ഷീറ്റ് എന്നും പറയും, തൊലി എന്ന് നമ്മളിവിടെ തൊലി എന്ന് പറയും കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എന്നോട് തൊലി എന്നായി പോകുന്നത്. അപ്പോൾ ഇതാ ഓരോന്ന് ഇതേപോലെ നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കിട്ടും കേട്ടോ, വിട്ട് കിട്ടും. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതേപോലെ തന്നെ എന്താ മടക്കിയിട്ട് ഇതേപോലെ അട്ടിയിട്ട് മടക്കിയിട്ട് നമ്മൾ എന്താ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഒന്നും ആവില്ല, ഒരു ആഴ്ച രണ്ടാഴ്ച ഒക്കെ വെക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിത് എടുത്തിട്ട് പുറത്തേക്ക് എടുത്തിട്ട് ചെയ്യുന്ന സമയത്ത് കല്ലിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതിയാവും കേട്ടോ. ഒന്ന് ചൂടാക്കി, നല്ലോണം ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടാക്കി എടുക്കുന്ന സമയത്ത് നല്ല ഇതുപോലെ തന്നെ താള് പോലെ കിട്ടും കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരോട് ചെയ്ത് നോക്ക്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അറിയുന്നവർ വീഡിയോ കാണണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അട്ടി വെച്ചതിന് ശേഷം നമ്മളിത് എന്താ 4 പീസാക്കിയിട്ടാണ് സമൂസ ചെയ്തെടുക്കുന്നത്. സമൂസ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ട് പോയി കണ്ടു നോക്ക്. മടക്കുന്നതൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഷീറ്റ് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ.